നമ്മൾ ഈ പുരാതനമായ ദേവാലയത്തിൽ സന്ധ്യാപ്രാർത്ഥനയിലാണ്. യാമപ്രാർത്ഥന ആഘോഷമായിട്ട് അർപ്പിക്കുന്ന പതിവ് പൗരസ്ത്യ സുറിയാനി സഭകളിൽ പുരാതന കാലം മുതലുള്ള ഒരു കീഴ്വഴക്കമാണ്. നമ്മളുടേത് പ്രാചീന ക്രൈസ്തവ കേന്ദ്രമാണ് അരുവിത്തുറ. ഒരുപക്ഷേ നമ്മളുടെ സഭയിലേക്കും വെച്ച് തന്നെ ഏറ്റവും പുരാതനമായ ഈ ഇടവകയിൽ ആഘോഷമായ തിരുനാൾ അർപ്പിക്കുന്നതിൻ്റെ തലേനാൾ സഭയുടെ സായാഹ്ന പ്രാർത്ഥന വിശ്വാസികളുടെ സമൂഹത്തോട് ചേർന്ന് അർപ്പിക്കുക എന്നത് സഭയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മളുടെ ചരിത്ര പ്രാധാന്യമുള്ള ഈ സ്ഥലം വലിയ പാരമ്പര്യങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന കേന്ദ്രമാണ്. യഹൂദ സാന്നിധ്യമുണ്ടായിരുന്ന കേന്ദ്രമായിരുന്നു നമ്മുടേത്. തമിഴകവുമായിട്ട് നമുക്ക് നല്ല യാത്രാ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം ഏറ്റവും ആദ്യം നൂറ്റാണ്ട് മുതൽ നമ്മളിവിടെ സൂക്ഷിച്ചു പോന്നു. ശ്ലീഹ അരുവിത്തുറ വഴി തമിഴകത്തേക്ക് യാത്ര ചെയ്തിരുന്നു എന്നുള്ളത് നമ്മളുടെ ഈ നാടിൻ്റെ വലിയൊരു പൈതൃകമായിട്ട് പാരമ്പര്യമായിട്ട് നമ്മൾ മനസ്സിൽ കാത്ത് സൂക്ഷിക്കുന്ന കാര്യവുമാണല്ലോ. ഇവിടെ നമ്മൾ മാർ ഗീവർഗീസിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അതിലും പിറകിലുള്ള അപ്പസ്തോലിക പൈതൃകത്തിൻ്റെ ഉടമകളായിട്ടാണ് നമ്മൾ ഈ ദേവാലയത്തെയും ഈ ഫൊറോനായെയും ഇവിടുത്തെ വിശുദ്ധ തിരുക്കർമ്മങ്ങളെയും എല്ലാം മനസ്സിൽ കാണുന്നത്. യഹൂദ കച്ചവടക്കാർ നമ്മുടെ രാജ്യത്ത് വസിച്ചിരുന്ന എ ഡി ആദ്യ നൂറ്റാണ്ടിൽ ഇവിടെയും അവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും വളരെ കർത്താവിൻ്റെ കാലത്തോട് ഏറ്റവും അടുത്ത കാലഘട്ടത്തിൽ തന്നെ എ ഡി നൂറ്റി അൻപത്തി ഒന്നിൽ ഇവിടെ ഒരു ദേവാലയം, മർത്തമറിയം ദേവാലയം നമ്മൾ സ്ഥാപിച്ചുവെന്നും അത് ശ്ലീഹായോട് ബന്ധപ്പെട്ട അരപ്പള്ളിയുടെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നുമെല്ലാം നമ്മളുടെ പാരമ്പര്യത്തിലും ചരിത്രത്തിലും അല്പസ്വല്പ വ്യത്യാസങ്ങളോടുകൂടിയാണെങ്കിലും നമ്മൾ കാണുന്നുണ്ട്. തിരുവാങ്കോടും മലയാറ്റൂരും മൈലക്കൊമ്പും എല്ലാം ഈ അരപ്പള്ളി സ്ഥാനം അവകാശപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് അറിവുള്ളതാണ്.
നമ്മളുടെ പുരാതന പ്രസിദ്ധമായ ഈ ശ്ലൈഹിക പാരമ്പര്യമാണ് ഇവിടെ മൂന്നും നാലും നൂറ്റാണ്ടുകളിൽ പ്രത്യേകിച്ച് വളരെ ശക്തിയോടുകൂടിയ ക്രൈസ്തവ സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ തെളിവുകൾ സഹിതം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൊടുങ്ങല്ലൂരും പറവൂരും ആ പ്രദേശങ്ങളിൽ നിന്നെല്ലാം അരുവിത്തുറയിലേക്ക് നടത്തിയ കുടിയേറ്റത്തിൻ്റെ ഫലമായിരുന്നു അത്. പിന്നീട് നിലയ്ക്കലിൽ നിന്ന് ഒരുപറ്റം വിശ്വാസികൾ ഇവിടേക്ക് വരികയും മാർ ഗീവർഗീസിൻ്റെ നമ്മളിവിടെ സൂക്ഷിച്ചിരിക്കുന്ന ആ തിരുസ്വരൂപം ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ഈ തിരുസ്വരൂപം പേർഷ്യൻ ശില്പകലയുടെ പരമായ സുറിയാനി പൈതൃകത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സംസ്കാരങ്ങളുടെ എല്ലാം ഒരു സമ്മേളനമാണ് എന്ന് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിട്ടുള്ള വലിയ ദൈവശാസ്ത്രജ്ഞന്മാരും കലാകാരന്മാരുമെല്ലാം അഭിപ്രായപ്പെട്ടിട്ടുള്ളതും നമുക്കറിവുള്ളതാണ്. നമ്മളിന്ന് ഈ സഭ ഏറ്റവും താല്പര്യത്തോടുകൂടി കാത്തുപരിപാലിക്കുന്ന സുറിയാനി പരമായ ഭാഷയുടെ ഏതാനും ചില ഭാഗങ്ങൾ കൂടെ ചേർത്താണ് ഈ നമസ്കാരം ഇവിടെ അർപ്പിക്കുന്നത്. ഈ ദേവാലയവും പരിസരവും നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഈ ആരാധനാ സമൂഹത്തിൽ നമ്മളുടെ പൈതൃകത്തോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന സുറിയാനി ഭാഷയും സായാഹ്ന നമസ്കാരവുമെല്ലാം നമ്മളുടെ കുടുംബങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തുന്നതിനും സഭയൊരു കൂട്ടായ്മയാണെന്ന് കുറെ കൂടെ ബോധ്യപ്പെടുത്തുന്നതിനുമെല്ലാം നമുക്കത് ഇടയാകും. പരമായ സുറിയാനി ഭാഷ നമ്മുടെ കർത്താവിൻ്റെ ഭാഷയാണ്, പരിശുദ്ധ അമ്മയുടെ ഭാഷയാണ്, ശ്ലീഹന്മാരുടെ ഭാഷയാണ്, പശ്ചിമേഷ്യയുടെ വർത്തമാന ഭാഷയായിരുന്നു, സംസാര ഭാഷയായിരുന്നു. നമ്മെ സംബന്ധിച്ചത് ദൈവാരാധനയുടെ ലിറ്റർജിയുടെ ഭാഷയായിരുന്നു. നമുക്കത് ഏറ്റവും പവിത്രമായ ഒരു കാര്യമായിട്ട് നമ്മുടെ പൂർവികർ എന്നും അത് കാത്തു സൂക്ഷിക്കുന്നു എന്ന് നമുക്കറിവുള്ളതാണ്. മഹത്തായ ഒരു സ്വഭാവത്തിൻ്റെയും സ്വത്വത്തിൻ്റെയും മൂർത്തിഭാവമാണ് സുറിയാനി ഭാഷയും സുറിയാനി സംസ്കാരവും. ഒരു ഗായകൻ ഒരു ഏക വ്യക്തിയാണ്, ഒറ്റ വ്യക്തിയാണ്, ഒരു പാട്ടുകാരനാണ്. ജനക്കൂട്ടത്തെ സ്തബ്ധനാക്കുന്ന ഗായകരും ഇളക്കമറിക്കുന്ന ഗായകരും നമ്മളുടെ സാധാരണ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ സമൂഹ പ്രാർത്ഥന ആലാപനത്തിൻ്റെ ആത്മീയ അനുഭൂതി നമുക്കിതുപോലെ ഈ സന്ധ്യയിൽ സുറിയാനിയും മലയാളവും ചേർത്ത് നമ്മൾ പാടുമ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും.
സുറിയാനി ഈണത്തിൻ്റെ പ്രത്യേകത ഈണത്തിൻ്റെ ഉറവിടമായ സംസ്കാരത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. സുറിയാനി ഭാഷയുടെ തനിമ, സുറിയാനി ഭാഷയെ ലിറ്റർജിക്കലായിട്ട് വളർത്തി വലുതാക്കിയ പൗരസ്ത്യ സുറിയാനി സഭകളുടെ പ്രത്യേകതകൾ തന്നെയാണ്. സമൂഹാലാപനം നിരവധി ഗായകരാൽ ഗുണിച്ച് ചേർത്ത് കൂട്ടിച്ചേർത്ത ശബ്ദ സമാഹാരവും ശബ്ദ പരിമാണവുമാണ്. ഇത് വ്യക്തികൾ അടങ്ങുന്ന ശുശ്രൂഷയുടെ ഗുണനിലവാരം ഉയർത്തും. ഒരാൾ ഒരൊറ്റ പാട്ട് പാടുകയല്ല, ഇവിടെ എല്ലാവരും ചേർന്ന് ചെറിയ തോതിലാണെങ്കിലും സുറിയാനി പാട്ടുകൾ പാടാനറിയാം. മലയാളത്തിലെ സുറിയാനി ശൈലിയിലുള്ള ഈണങ്ങൾ നന്നായിട്ടറിയാം. പാടുന്ന സഭയാണ് സുറിയാനി സഭ. താളത്തിൻ്റെ സഭയാണ് സുറിയാനി സഭ. സുറിയാനി പാട്ടുകളാണ് ഈ സഭയുടെ താളം കാത്തു സൂക്ഷിക്കുന്നത്. താളം തെറ്റുന്നത് ഈ സഭയുടെ ഈ സംസ്കാരവും ഈ ഭാഷയും നമ്മൾ അവഗണിക്കുമ്പോഴാണ്. നമുക്ക് പലപ്പോഴും താളം തെറ്റി നമ്മൾ വീണു പോകാറുണ്ട്. സഭ ഒന്നിച്ച് പാടി ഒറ്റ വ്യക്തിയായി തീരുകയാണ്. ഒരു കൂട്ടത്തിൽ നമ്മൾ ഒറ്റ ശബ്ദമായിട്ട് ഏകകണ്ഠമായിട്ട് നമ്മൾ ശബ്ദിക്കുമ്പോൾ അല്ലെങ്കിൽ പാടുമ്പോൾ ഈ ഭാഷയുടെയും ഈ സംസ്കാരത്തിൻ്റെയും ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. താളം തെറ്റാതെ നമ്മളുടെ സഭയുടെ പൈതൃകം നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ സന്ധ്യാനമസ്കാരം ഈ താളക്രമത്തിൽ സുറിയാനി ഭാഷയുടെ ലളിതമായ ആ സംഗീതം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സംസ്കാരം വളരെ ലാളിത്യം നിറഞ്ഞ ഒരു ജീവിത ശൈലി കൊണ്ടു നടന്ന വലിയ ഒരു ജനപദത്തിൻ്റെ ലാളിത്യത്തിൻ്റെ ശരീരവും ശരീരവുമാണ് ഈ ഈണവും താളവും എന്നുള്ളതാണ്. നമ്മളുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ പൂർവികർ നമ്മളുടെ രാജ്യത്തും കർത്താവിൻ്റെ ഭാഷ സംസാരിച്ചിരുന്ന നാട്ടിലുമെല്ലാം അവരെല്ലാം കൃഷിക്കാരായിരുന്നു, സാധാരണക്കാരായിരുന്നു. അവരുടെ വർത്തമാന ഭാഷയും അടുക്കള ഭാഷയും അവർ പുസ്തകം എഴുതിക്കൊണ്ടിരുന്നതും അവർ കച്ചവടം നടത്തിയതും അവർ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്നതുമെല്ലാം ഈ ലളിതമായ താളക്രമത്തിലാണ്. ശുദ്ധമായ ജീവിതം നയിച്ച ഒരു പറ്റം ആളുകളുടെ വലിയ ജനക്കൂട്ടത്തിൻ്റെ താളമാണ് ലളിതമായ സുറിയാനി സംഗീതവും ആ സംഗീതത്തെ മലയാളീകരിച്ച് നമ്മുടെ യാമപ്രാർത്ഥനയിൽ നമ്മൾ സ്വീകരിക്കുമ്പോഴും സഭയുടെ സർവ്വസമ്പത്തും ഈ ഭാഷയിലും ഈ താളത്തിലും ഈ ഈണത്തിലുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ ഈ രാജ്യത്ത് കാർഷിക മേഖലയിലൂടെ വിയർപ്പൊഴുക്കിയ ഒരു പറ്റം പൂർവികരാണ് ഈ ഭാഷയെയും ഈ സംസ്കാരത്തെയും ഈ കുർബാനയെയും ഇവിടെ കാത്തു സൂക്ഷിച്ചത്. വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് സുറിയാനി ഭാഷയുടെ ഗ്രാമറോ വാക്കുകളോ പരിചയം ഇല്ലായിരുന്നിട്ടും ആയിരത്തി അഞ്ഞൂറിലധികം വർഷങ്ങൾ ഈ ഭാഷയിലൂടെ വിശുദ്ധ കുർബാനയും സഭയുടെ മറ്റു കൂദാശകളും അർപ്പിച്ച് ഈശോയിലുള്ള ആ വിശ്വാസം കാത്തു സംരക്ഷിച്ച ആ അപ്പസ്തോലിക ചരിത്രമാണ് നമ്മളുടേതെന്ന് ഒന്നുകൂടെ ഓർക്കുവാനും അതിലാഴപ്പെടുവാനുമുള്ള അവസരമാണ് ഈ സായാഹ്ന നമസ്കാരവും തുടർന്നു വരുന്ന ശുശ്രൂഷകളും എല്ലാം. നമ്മുടെ സുറിയാനി ശൈലികളും ആ ആധ്യാത്മികതയ്ക്ക് ചേരുന്ന ജീവിതക്രമങ്ങളുമെല്ലാം നമ്മൾ ഒരിക്കൽ കൂടെ ആഴമായ രീതിയിൽ കണ്ടെത്തേണ്ടതുണ്ട്. അതിനേറ്റവും നല്ല സ്വാധീനം നമുക്ക് നൽകുവാൻ പറ്റുന്ന വിശുദ്ധനാണ് ഗീവർഗീസ്. ഗീവർഗീസ് രക്തസാക്ഷിയായിരുന്നു, സഹദ ആയിരുന്നു. രക്തസാക്ഷികളിൽ ഏറ്റവും മുമ്പിൽ നിന്നവനാണ്. മെഗാലോ മർത്തീറോസ്, വലിയ മാർട്ടയർ, റംബാൻ സഹദ എന്ന് നമ്മൾ സുറിയാനി ഭാഷയിലും പറയുന്ന ആ വ്യക്തിയാണ് ഗീവർഗീസ്. ആ വാക്കിൻ്റെ അർത്ഥം മണ്ണിൽ വിയർപ്പ് ഒഴുക്കുന്നവനെന്നാണ്, കൃഷിക്കാരനെന്നാണ്, മണ്ണിനെ സ്നേഹിക്കുന്നവനെന്നാണ്. അരുവിത്തുറക്കാർക്ക്, ഈ ദേശവാസികൾക്ക് എല്ലാവർക്കും ഇങ്ങനെയൊരു വിശുദ്ധനെ, മണ്ണിൽ വിയർപ്പൊഴുക്കിയ ഒരു പുണ്യവാളനെ, ഒരു രക്തസാക്ഷിയെ കിട്ടിയത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് നമുക്ക് കരുതാം. ആ വിശുദ്ധനെക്കുറിച്ച് കൂടുതലായിട്ട് ഈ ദിവസങ്ങളിലെല്ലാം നിങ്ങൾ കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന നാളുകളാണല്ലോ ഇത്. ഞാൻ സമയപരിമിതി മൂലം എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നമുക്ക് ഉത്ഥിതനായ കർത്താവിൻ്റെ കൂട്ടത്തിലായിരിക്കാം. ഗീവർഗീസിൻ്റെ മധ്യസ്ഥം നമുക്കപേക്ഷിക്കാം. രക്തസാക്ഷിത്വത്തിൻ്റെ മഹത്വം നമുക്ക് ജീവിതത്തിൽ കൊണ്ടു നടക്കാം. നമ്മുടെ ശ്ലൈഹിക പാരമ്പര്യം, തോമാശ്ലീഹായിൽ നിന്ന് നമുക്ക് കിട്ടിയ മിശിഹ അനുഭവം എന്നും കാത്തു സൂക്ഷിക്കാം. ഈ തിരുനാളും ഈ ദൈവാരാധന ക്രമ ആഘോഷങ്ങളുമെല്ലാം അതിന് നിങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.